നമസ്കാരം. സിറിയയിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ യു എസ് സൈന്യം ആക്രമണം നടത്തിയെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. സിറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യു എസ് സൈന്യങ്ങൾക്കെതിരെ നടന്ന റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം നടത്തിയത്. കമാൻഡാണ് സമൂഹ മാധ്യമങ്ങളിൽ വഴി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ശേഷം america ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ iran അനുകൂല തീവ്രവാദ സംഘടനകൾ ഇറാഖിലും സിറിയയിലും യു എസ് സേനയെ തുടർച്ചയായി ലക്ഷ്യമിടാറുണ്ട്. തീവ്രവാദികളുടെ ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു. തീവ്രവാദികൾ തങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ സൈനികർക്ക് പരിക്ക് പറ്റിയില്ലെന്നും സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും സെൻട്രൽ കമാൻഡ് കൂട്ടിച്ചേർത്തു. ഒൻപതോളം ഇടങ്ങളിലാണ് ഒരേ സമയം യു എസ് സൈന്യം വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് യു എസ് സൈന്യത്തിന് നേരെ ഭീകരർ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്. സൈന്യം നടത്തിയ തിരിച്ചടിയിൽ നാല് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. I S ഭീകരരെ ചെറുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതലാണ് സിറിയയിൽ യു എസ് സൈന്യം നിലയുറപ്പിച്ചത്. സിറിയയിൽ തൊള്ളായിരം സൈനികരും ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരുമാണുള്ളത്. അതേസമയം സിറിയയിൽ അൽ ഖ്വയ്ദയുമായും I S ഗ്രൂപ്പുമായും ബന്ധമുള്ള മുപ്പത്തിയേഴ് തീവ്രവാദികളെ വധിച്ചതായി america നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് ആക്രമണങ്ങളിലായി തീവ്രവാദികളെ കൊലപ്പെടുത്തിയെന്നാണ് യു എസ് സൈന്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഹുറാസ് അൽ ദ്വീൻ ഗ്രൂപ്പിലെ മുതിർന്ന തീവ്രവാദിയെയും മറ്റ് എട്ട് പേരെയും ലക്ഷ്യമിട്ട് വടക്കു പടിഞ്ഞാറൻ സിറിയയിലാണ് യു എസ് ആക്രമണം നടത്തിയത്. സെപ്റ്റംബർ പതിനാറിന് സെൻട്രൽ സിറിയയിൽ I S പരിശീലന ക്യാമ്പിൽ വൻതോതിൽ വ്യോമാക്രമണം നടത്തിയതായി യു എസ് അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ കുറഞ്ഞത് നാല് സിറിയൻ നേതാക്കളടക്കം ഇരുപത്തിയെട്ട് തീവ്രവാദികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.